ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ജനാധിപത്യത്തെ ഇല്ലായ്മ ചെയ്ത് ഏകാധിപതികളായി രാജ്യം ഭരിക്കുന്ന മോദി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെയുള്ള പോരാട്ടത്തിലെ നിർണായക വിധിയെഴുത്താണ് വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പെന്ന് മുസ്ലിം ലീഗ് തൃശൂർ ജില്ലാ ട്രഷറർ ആർ വി അബ്ദുൾ റഹീം പറഞ്ഞു. മുസ്ലിം ലീഗ് പുന്നയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ വാർഷിക കൗൺസിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രൂക്ഷമായ വിലക്കയറ്റം സാധാരണ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച് ജീവിക്കാനുള്ള അവകാശത്തെ പോലും ഉന്മൂലനം ചെയ്യുകയാണ് സർക്കാർ. പുകമറ സൃഷ്ടിച്ച് ചർച്ചകൾ വഴിമാറ്റിവിടുന്ന കേന്ദ്ര, കേരള സർക്കാരുകളുടെ ദുഷ്ചെയ്തികൾക്കുള്ള മറുപടിയാകാൻ മുസ്ലിം ലീഗ് സജ്ജമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എടക്കഴിയൂർ സി എച്ച് സൗധത്തിൽ നടന്ന പരിപാടിയിൽ മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് എം കുഞ്ഞിമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി സി അഷ്റഫ്, മണ്ഡലം പ്രസിഡന്റ് എം വി ഷക്കീർ, പഞ്ചായത്ത് മുസ്ലിം league general secretary T K Usman, M P കുഞ്ഞി മുഹമ്മദ്, K K Hamsakutty, C Muhammad Ali, Azeez Mandalamkunnu, Kabir Faizy, P A Naseer, Nisar Moothedath, Faisal Kunnambath, Saleem Kunnambath, Shah Jahan Karutharan, T A Ayisha, Subaida Pulikkal, K A Shaharban, Binsi Rafeeq, P V Sivanandan എന്നിവർ സംസാരിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.